വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വയനാടിലെ ദുരന്ത ബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായവുമായി ഒന്നാം ക്ലാസ്സുകാരനും. വടപുറം പാറയ്ക്കൽ ഷറഫിന്റെയും ഷമീനയുടെയും മകൻ മുഹമ്മദ് അഹസാനാണ് വിദേശത്തുള്ള പിതാവ് വരുമ്പോൾ ഗിഫ്റ്റ് വാങ്ങി നൽകാനായി തന്റെ കുടുക്കയിൽ സ്വരൂപിച്ചു വെച്ചിരുന്ന തുക നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തി തഹസിൽദാർ ശ്രീകുമാറിന് കൈമാറിയത്.
അവിടെ പോയിരുന്നോ? അവിടെ കൊടങ്ങനുണ്ട്. ഇതിപ്പോ ഒരു വർഷം ഏകദേശം, അധികമൊന്നായിട്ടില്ല. ഓനോന്റെ ഉപ്പാക്ക് ഗിഫ്റ്റ് വാങ്ങാൻ എണ്ണിണ്ട്. പിന്നെ അതിന് ശേഷം എനിക്ക് കുറച്ചിട്ടുണ്ട്.
വയനാടിന്റെ ദുരന്തം ടിവിയിലൂടെ കാണുകയും കുട്ടികൾ ഉൾപ്പെടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറുന്നതും കണ്ടാണ് കുട്ടി മാതാവിനോട് തന്റെ കുടുക്കയിലെ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത്. മാതാവും വിദേശത്തുള്ള പിതാവും ഈ ആഗ്രഹത്തിന് പച്ചക്കൊടി കാട്ടിയതോടെയാണ് തന്റെ സമ്പാദ്യം സൂക്ഷിച്ചിരുന്ന കുടുക്കയിലെ തുകയുമായി ഒന്നാം ക്ലാസുകാരൻ നിലമ്പൂർ വെളിയംതോടുള്ള താലൂക്ക് ഓഫീസിലേക്ക് മാതാവ് ഷമിനയ്ക്കും മാതൃസഹോദരൻ സുഹൈലിനുമൊപ്പം എത്തിയത്.
ഞാൻ കുറേ കാലമായി ഉച്ചക്ക് കൊച്ചിയിൽ ഗിഫ്റ്റ് അങ്ങനെ പൈസ ഇട്ട് വെച്ചിട്ട് അത് വയനാട്ടിലത്തെ ആൾക്കാർക്ക് സഹായിക്കാൻ കൊടുത്തു, ഉരുൾപൊട്ടലൊക്കെ കണ്ടിട്ട്.
ഒരു വർഷത്തിലേറെയായി തനിക്ക് ലഭിച്ച ചെറിയ തുകകൾ കുടുക്കയിൽ സൂക്ഷിച്ച് പിതാവിന്റെ വരവും കാത്തിരിക്കുമ്പോഴാണ് ആ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. News bureau, Nilambur.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.